ഇതുണ്ടോ
இது பூ நேம் சால்வியா.
സാൽവിയ? ഇതുണ്ടോ?
அது வாங்க வாங்க ஒரு நிமிஷம்.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഏർക്കാട്ടിലെ ഒരു പൂന്തോട്ടത്തിലാണ്. ഒരു പൂന്തോട്ടം ഇതുണ്ടോ, എത്ര മനോഹരമാണെന്ന് നോക്കി. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇത് കണ്ടോ, ഇതാണ് ഈ ഏർക്കാട് ടൗണ്. ഇത് കണ്ടോ, നമുക്കിത് കാണാൻ പറ്റും. ഇതുണ്ടോ ഏർക്കാട് ടൗണുണ്ട്. അപ്പോൾ ഇന്ന് കുറേ പൂക്കൾ നിങ്ങളെ കാണിച്ചു തരാൻ ആഗ്രഹിക്കുക. ഇത് കണ്ടോ,
இது பேர்
ആ
இது பெகோனியா.
பெகோனியா.
ഏ
பெகோனியா.
பெகோனியா பெகோனியா.
ബഗോണിയ, ഇത് ബഗോണിയ.
ஆ, இது வந்து பால்சம்.
ആ, ബാൽസം,
இது வந்து சால்வியா.
സാൽവിയ,
இது
எல்லாம் சேம் ஒன்று.
സെയിം.
okay okay okay
ஆ, இது எல்லாமே பெகோனியா. இந்த ஐட்டம் ஃபுல்லாக பெகோனியா.
ഇതെല്ലാം ബെഗോണിയ എന്നാണ് പറയുന്നത്. ബെഗോണിയയുടെ വേറെ വേറെ കളറുകളാണ്. ഇത് കണ്ടോ,
ஆ,
okay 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 sir.
ഇത് rose colour,
Begonia
pink,
ഇത് വെള്ള കളർ, ഇത് പി ആ ഇത് കണ്ടോ,
white colour, white colour, rose.
baby pink, red.
ഇത് റെഡ്. ഇത് കണ്ടോ, ഇതെല്ലാം ഈ ബഗോണിയ എന്ന് പറയുന്ന ഫ്ലവറാണ്.
இது வந்து பிளாஸ்க்கு.
ഏ ഇതെന്നാ മാസ്ക് കണ്ടോ, ഇത് കണ്ടോ.
பிளாஸ்கா பிளாஸ்க் வச்சுட்டா பிளாஸ்க்கு.
നമ്മളിവിടെ നോക്കുമ്പം ഇതിൻ്റെ അകത്ത് ഒരുപാട് പൂക്കൾ കണ്ടോ, ഇത്ര മനോഹരമാണെന്ന് നോക്കി. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് തോന്നും. ഇതുണ്ടോ. അപ്പോൾ ഇത് ഈ ഏർക്കാടിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്. ഇതൊരു ഒരു പൂന്തോട്ടമാണിത്. അപ്പോൾ ഇവിടെ കയറി വരുന്നതിന് പ്രത്യേകിച്ച് ഫീസും കാര്യങ്ങളൊന്നുമില്ല. നമുക്കിവിടെ വന്ന് ഇത് കണ്ട് ഇത് നമുക്ക് മേടിക്കാം. ഇത് കണ്ടോ, പൂക്കൾ കണ്ടോ. ഈ പൂക്കളെ കാണുമ്പോൾ നമുക്ക് വലിയ അത്ഭുതം തോന്നും. കണ്ടോ, എത്ര മനോഹരമാണെന്ന് നോക്കിയാൽ, എത്ര സുന്ദരമായ ചെടികളാണിത്. ഈ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു വനം പോലെ നമുക്ക് തോന്നും. ഇവിടെ എല്ലാം ചെറിയ ചെറിയ കാടുകളാണ് കണ്ടോ. അപ്പോൾ ഇത് ഇനി ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇതുണ്ടോ. ഇനി നമുക്ക് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഇങ്ങനെ ഒരു പാർക്കാണിത്. ഇതൊരു പാർക്ക് ഇതുണ്ടോ. ഇവിടെ ആളുകൾക്ക് വരികയും ഒക്കെ ചെയ്യാം. ഇതുണ്ടോ, ഈ സൈഡ് നോക്കിയാൽ ഇവിടെയൊക്കെ ചെറിയ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് വെള്ളം കണ്ടോ ഉണ്ടോ. ഈ ഒരുപാട് ഏക്കർ സ്ഥലമുണ്ട് ഇത്, ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇത്. കണ്ടോ, ഏർക്കാട് ടൗൺ നമുക്ക് ഇങ്ങനെ ദൂരത്ത് നിന്ന് നമുക്ക് ഏർക്കാട് ടൗണ് കാണാം. ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് കെട്ടി വെച്ചിട്ട്
அதான் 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 தம்பி, அதான் தம்பி,
കണ്ടോ, സ്റ്റെപ്പ് കെട്ടിച്ചിട്ട് ഇവിടെ പൂക്കൾ വെച്ചിട്ടുണ്ട്.
அதான் தம்பி. நான் நேற்றா நான் சொல்லிட்டேன் தம்பி. எனக்கு உனக்கு ஒருத்தர் விசுவாசி பண்ணிட்டு ஒரு கட்டுரை எழுதுறாரு தம்பி.
ഇത് കണ്ടോ,
அவர் கூட வந்துட்டு இப்போ அந்த ராஜ் ஃபாதரை பார்க்கறதுக்கு ரெட்டிட்ட வெயிட் பண்ணுறேன் தம்பி.
ഇത് കണ്ടോ,
ரெட்டிட்டு ஆர்ச்சி சர்ச்சு அதுதான் இல்லை, அவர் பிரின்ஸ்பாலை பார்க்கலான்னு தம்பி.
ഇത് കണ്ടോ, നോക്കി,
அவர் ஏற்காடு எம்எஸ்பி எல்லாத்துக்குமே பர்மிஷன் வாங்கியாச்சு தம்பி.
ഇത് കണ്ടോ, ഫ്ലവർ കണ്ടോ.
அந்த சர்ச்சையெல்லாம் பார்த்து சர்ச்சை பார்த்துட்டோம். அந்த மேல் சர்ச்சை வந்து ஆசாத் வந்து அவர் எல்லாத்தையும்
ഇത് സ്റ്റെപ്പ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഇനി ആറ് സ്റ്റെപ്പായിട്ട്.
அப்புறம் வந்து ரெட்டி வெயிட் பண்ணிட்டு அப்புறம் தாவரவியல் பூங்கா இதெல்லாமே எடுத்துட்டு அவர் ஏற்காடை பற்றி கம்ப்ளீட்டாங்க சண்டே போய் எஸ்டேட்டு
ഇത് കണ്ടോ, ഇത് നോക്കി, ഒരു ഫ്ലവർ കണ്ടോ,
பார்த்தா அவர் வந்தால் தான் வந்தால்
കണ്ടോ. ഇതിങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇതിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഏരിയ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കണ്ടോ, ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ஆ சரி தம்பி, நான் சொல்கிறேன் தம்பி, சொல்கிறேன்.
ഇത് ഏർക്കാടിൻ്റെ ഒരു വലിയ പ്രത്യേകത. ദൈവത്തിൻ്റെ മേളിലായിട്ട് ഈ ഈ എന്നാ ഈ ഗാർഡൻ്റെ മേളിലായിട്ട് നമ്മൊരു അമ്പലം കാണുന്നുണ്ട്.
நான் சொல்கிறேன் தம்பி, சொல்கிறேன் தம்பி. அந்த வேலையை கொடுத்து அவர் என் கூட தான் இருக்கிறாருங்க. அவர் அவர் கூட அதுக்கோசரம் நாங்கள் எல்லாமே பார்த்துட்டு இருக்கிறோங்க.
ഒരു മുരുകൻ്റെ അമ്പലമാണിത്. കണ്ടോ, ഒരു അമ്പലം കാണുന്നുണ്ട്, മുരുകൻ്റെ അമ്പലം കാണുന്നുണ്ട്.
இப்போ சர்ச்சு ஆர்ச்சி சர்ச்சில் எல்லாம் உண்மையெல்லாம் போட்டு எடுத்துருக்குறோம்.
ഇത് കണ്ടോ,
அப்புறம் இன்னும் முக்கியமான ஆட்கள்லாம் அந்த போஜன்ஸ் பங்களா அந்த மாதிரி பழைய பங்களாங்க அந்த தாவரவியல் பூங்கா பார்த்து நான் பா நீ பார்த்து சொல்லிடுறேன் தம்பி.
എൻ്റെ കൂടെ വരുന്ന വന്നേക്കുന്ന ഈ മൂർത്തി അണ്ണനാണ്. മൂർത്തി അണ്ണനാണ് ഇതെല്ലാം കാണിച്ചു തരുന്നത്. ഇത് കണ്ടോ,
ஓகே ஓகே தம்பி, ஓகே thanks.
ഇത് കണ്ടോ,
சரி தம்பி, சரி தம்பி, சரி தம்பி, ஓகே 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 சொல்லிடுறேன் சொல்லிடுறேன்.
കണ്ടോ. ഇവിടെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാ ബോർഡുകളും ഈ തമിഴിലാണ് ബോർഡുകളെല്ലാം.
ஓகே தம்பி. எல்லா போர்டும் தமிழில் தான் இருக்கு சேட்டா.
ആ ആ എന്താ കാരണം? എല്ലാ ബോർഡും എല്ലാ ബോർഡും തമിഴ്.
போர்டு எல்லா போர்டும் தமிழ் தமிழ் தாங்க.
ആ
இது தாவரவியல் பூங்கா, ஏற்காடினுடைய மையப்பகுதி தாவரவியல் பூங்காங்க.
ഉം ഉം
அரசுக்கு சொந்தமானது இது. இது வந்து கிட்டத்தட்ட ஒரு நாற்பத்தி ரெண்டு ஏக்கருக்கு, நாற்பத்தி ரெண்டு ஏக்கரில் ஒரு முப்பது ஏக்கர் வந்து பராமரிப்பிக்க பராமரிக்கிறாங்க. மீதி வந்து அனிமல்ஸ் இருக்குதுங்க.
ഉം ഉം ആ
காட்டெருமை, மயில், மான், இந்த மாதிரி அனி அனிமல்ஸ் இருக்குதுங்க.
ആഹാ
அதனால் அது பராமரிப்பாக தான் இருக்குங்க. மீதி இருக்கிறதுலாம் நல்லா பக்காவாக தோட்டமாகவே இருக்குங்க.
ആ ഹാ ഇത് കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞ ഒരു വനത്തിൻ്റെ നടുക്ക് സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ്. വനത്തിൻ്റെ നടുക്ക് സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ്. ഇത് കണ്ടോ. അപ്പം ഇത് ഒരുപാട് സ്ഥലമുണ്ട്. നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വരാനും വന്ന് ഇവിടെയൊക്കെ കാണാനും ഇവിടെ ഇരിക്കാനുമൊക്കെ പറ്റിയ സ്ഥലങ്ങളാണ്. കണ്ടോ, ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ ഇവിടെ ചെടികൾ നട്ടു വയ്ക്കുന്നുണ്ട്. കണ്ടോ, ഇത് ഇത് നേഴ്സറിയാണ്.
நர்சரி நர்சரி
ഇതുണ്ടോ, ഇത് നേഴ്സറിയാണ്. അപ്പോൾ നേഴ്സറിക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈ സൈഡിലായിട്ടുണ്ടോ മരങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് വളരെ വർഷം പഴക്കമുള്ളത് കേട്ടോ. ഇതിൻ്റെ മതിൽ കണ്ടോ, കല്ലുകൊണ്ട് കെട്ടിയേക്കുന്ന മതിലുകളായിരുന്നു കണ്ടോ. ഇവിടെ കല്ലൊക്കെ വളരെ സുലഭമാണ്. കണ്ടോ, ഇതുണ്ടോ, ഇതുണ്ടോ. ഇപ്പം ഇതിങ്ങനെ സ്റ്റെപ്പ് കെട്ടി ഇങ്ങനെ വെച്ചേക്കാണ്. കണ്ടോ, അങ്ങനെ നടന്ന് നടന്ന് മുകളിലെത്തി. ഇത് കണ്ടോ, ഇതൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്ന ഇതുണ്ട്. അത് തന്നെ കാണുന്ന നേഴ്സറി ഇതുണ്ടോ, നേഴ്സറി ഇങ്ങനെ വിൽക്കാൻ വെച്ചേക്കാം. കണ്ടോ, ഇതുണ്ടോ, ചെറുത് പതുക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ.